യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ച ദിവസം ദൈവത്തിൻ്റെ ജീവനുള്ള പ്രതീക്ഷ നൽകുന്ന അനുഗ്രഹത്തെ പകരുന്ന ആ നല്ല വചനത്തെ സ്വീകരിക്കാൻ ദൈവം നൽകിയിട്ടുള്ള ഏറ്റവും അനുഗ്രഹപ്രദമായ ഈ സമയത്തെയും അവസരത്തെയും ഓർത്ത് നന്ദി പറയുകയാണ്.
നൽകിയിട്ടുള്ള സമയത്തെയും ഓർത്ത്
ഒരു നിമിഷം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ മാസത്തിൻ്റെ രണ്ടാം തീയതി
എല്ലാവർക്കും വേണ്ടി രണ്ടാം തീയതി
പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
കർത്താവായ യേശുവേ, അങ്ങയുടെ വചനം ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷകളിലൂടെ കാണുന്ന, കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
യേശുവേ, അങ്ങയുടെ വചനം കാണുന്ന, കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഈ വചനം
ഈ വചനം
കേട്ടതിന് ശേഷം ഇതൊന്നും പ്രയോജനമില്ല എന്നും പറഞ്ഞ് കേൾക്കാതിരിക്കുന്നവരുണ്ട്.
ശേഷം എന്നും പറഞ്ഞ് കേൾക്കാതിരിക്കുന്നവരുണ്ട്,
ഈ വചനം മുടങ്ങാതെ കേൾക്കുന്നവരുണ്ട്.
മുടങ്ങാതെ കേൾക്കുന്നവരുണ്ട്.
ഈ വചനം ചില സമയത്തൊക്കെ കേൾക്കും, ചില സമയത്ത് കേൾക്കില്ല, അങ്ങനെയുള്ളവരുണ്ട്.
ഈ വചനം സമയത്തൊക്കെ കേൾക്കും, ചില സമയത്ത് കേൾക്കില്ല, അങ്ങനെയുള്ളവരുണ്ട്.
ഏതായാലും ഈ വചന ശുശ്രൂഷയിൽ ഒരു പ്രാവശ്യമെങ്കിലും പങ്കെടുത്ത ഓരോരുത്തർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്.
ഏതായാലും ശുശ്രൂഷയിൽ പ്രാവശ്യമെങ്കിലും പങ്കെടുത്ത ഓരോരുത്തർക്കായി പ്രാർത്ഥിക്കുവാണ്.
ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ മുൻനിർത്തി പ്രാർത്ഥിക്കുന്നു.
അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ മുൻനിർത്തി പ്രാർത്ഥിക്കുന്നു.
രോഗികളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
രോഗികളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
ഒക്ടോബർ മാസം നടക്കുവാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയെയും
ഒക്ടോബർ മാസം നടക്കുവാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയെയും
ആ ഒരു സമയത്തെയെല്ലാം വളരെ നേരത്തെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സമയത്തെയെല്ലാം നേരത്തെ തന്നെ പ്രാർത്ഥിക്കുന്നു.
അത്ഭുതങ്ങളും അടയാളങ്ങളും ആദ്യ നൂറ്റാണ്ടിൽ സംഭവിച്ചതുപോലെ ഈ കാലത്തും സംഭവിക്കാനിടയാകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചതുപോലെ ഇടയാകണമേ.
ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം.
പ്രതീക്ഷയോടെ വചനം കേൾക്കാം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം.
പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം.
നിന്റെ കൂടാരം വിസ്തൃതമാക്കുക,
കൂടാരം വിസ്തൃതമാക്കുക,
അതിലെ തിരശീലകൾ വിരിക്കുക, കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക.
തിരശ്ശീലകൾ വിരിക്കുക, കയറുകൾ നീളം കൂട്ടുക, ചെയ്യുക.
നീ ഇരുവശത്തേക്കും അതിരു ഭേദിച്ച് വ്യാപിക്കും.
ഇരുവശത്തേക്കും അതിര് വ്യാപിക്കും.
നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും വിജനമായ നഗരങ്ങൾ ജനനിബിഡമാവുകയും ചെയ്യും.
സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും നഗരങ്ങൾ ആവുകയും ചെയ്യും.
ഒരുപക്ഷെ ഈ വാക്കുകൾ, ഈ വചനം ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക.
ഒരുപക്ഷെ വാക്കുകൾ ആദ്യമായി ശ്രദ്ധിക്കുക.
നിന്റെ കൂടാരം വിസ്തൃതമാക്കുക, അതിലെ തിരശീലകൾ വിരിക്കുകയും കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക.
കൂടാരം മാക്കുക, തിരശ്ശീലകൾ വിരിക്കുകയും കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, കുറ്റികൾ ഉറപ്പിക്കുകയും കയറുകളാവുന്നത്ര നീട്ടി
കയറുകൾ ആവുന്നത്ര നീട്ടി അതിൻ്റെ വീതിയും നീളമൊക്കെ കൂട്ടുക.
അതിൻ്റെ അതിൻ്റെ വീതിയും നീളവും കൂട്ടുക കൂട്ടുക.
എന്തായിരിക്കും ഈ വചനം നമ്മളോട് സംസാരിക്കാൻ കാരണം?
ഈ വചനം സംസാരിക്കാൻ കാരണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ ചില ചിന്തകൾ കൊണ്ട് കെട്ടിയിടാ, നെഗറ്റീവ് ചിന്തയിൽ കെട്ടിയിടാറുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ ചില ചിന്തകൾ കൊണ്ട് കെട്ടിയിടാറുണ്ട്. നെഗറ്റീവ് ചിന്തയിൽ നമ്മൾ തന്നെ കെട്ടിയിടാറുണ്ട്. ഒരാൾ പ്രസംഗിച്ചപ്പോൾ പറയുന്നത് ഞാൻ കേട്ടു, ചിതയിൽ നിന്ന് എഴുന്നേറ്റോടി പോകാൻ ചിലപ്പോൾ സാധിച്ചാലും നെഗറ്റീവ് ചിന്തയിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ പലർക്കും കഴിയില്ലെന്ന്.
ഒരാൾ പ്രസംഗിച്ചപ്പോൾ പറയുന്നത് ഞാൻ കേട്ടു, ചിതയിൽ നിന്ന് എഴുന്നേറ്റോടി പോകാൻ ചിലപ്പോൾ സാധിച്ചാലും നെഗറ്റീവ് ചിന്തയിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ കഴിയില്ല.
ചിതയിൽ നിന്ന് എഴുന്നേറ്റ് പോകാം, എന്നാൽ പോലും ചിന്തയിൽ നിന്ന്, നെഗറ്റീവ് ചിന്തയിൽ നിന്ന് പലരും അവരുടെ ജീവിതത്തെ കെട്ടിയിട്ടിരിക്കുന്നത് അവരുടെ നെഗറ്റീവ് ചിന്തയിൽ നിന്നാണ്.
ചിതയിൽ നിന്ന് എഴുന്നേറ്റ് പോകാം, എന്നാൽ പോലും ചിന്തയിൽ, നെഗറ്റീവ് ചിന്തയിൽ പലരും അവരുടെ ജീവിതത്തെ കെട്ടിയിട്ടിരിക്കുകയാണ് അവരുടെ നെഗറ്റീവ് ചിന്തയിൽ നിന്നാണ്.
ഓ, എനിക്കിനി രക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല, എനിക്കിത്രയും വയസ്സായി, എനിക്ക് കഴിവില്ല, എനിക്ക് ഭാഗ്യമില്ല, എനിക്കെന്തോ കുഴപ്പമുണ്ട്.
ഓ, എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, ഇത്രയും വയസ്സായി, കഴിവില്ല, ഭാഗ്യമില്ല, എനിക്കെന്തോ കുഴപ്പമുണ്ട്.
ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളിൽ പല ജീവിതങ്ങളും അവർ തന്നെ അവരവരെ കെട്ടിയിട്ടിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള ചിന്തകളിൽ ജീവിതങ്ങളും തന്നെ അവരവരെ കെട്ടിയിട്ടിരിക്കുകയാണ്.
അതിൽ നിന്ന് പുറത്തു കടക്കണം.
അതിൽ നിന്ന് പുറത്ത് കടക്കണം.
അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അധ്യാപകർ, അയൽവാസികൾ, മിത്രങ്ങൾ ചിലതൊക്കെ നമ്മളോട് അവരുടെ ദേഷ്യത്തിൽ പറഞ്ഞതാകാം, പക്ഷെ നമ്മുടെ മനസ്സിലത് വലിയ സീരിയസ് ആയിട്ടുണ്ട്.
ആരെങ്കിലുമൊക്കെ നമ്മളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അധ്യാപകർ, അയൽവാസികൾ, മിത്രങ്ങൾ, ചിലതൊക്കെ നമ്മളോട് അവരുടെ ദേഷ്യത്തിൽ പറഞ്ഞതാകാം, മനസ്സിലത് സീരിയസ് ആയിട്ടുണ്ട്.
നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു കഴിവില്ലാത്തവനാണ്, നീ ഒരു മണ്ടനാണ്, നിനക്കൊരു ഭംഗിയില്ല, നിൻ്റെ ജീവിതം ശരിയാകില്ല,
പറഞ്ഞിട്ടുണ്ട്, കഴിവില്ലാത്തവനാണ്, മണ്ടനാണ്, ഭംഗിയില്ല, ശരിയാകില്ല,
നീ എത്ര ചെയ്താലും നിനക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
ചെയ്താൽ കുഴപ്പമുണ്ട്.
ഇങ്ങനെ മറ്റുള്ളവർ നമ്മളെപ്പറ്റി പറഞ്ഞത് നമ്മുടെ മനസ്സിൽ ഭയങ്കര നെഗറ്റീവായി വന്ന് കിടക്കുവാണ്, സങ്കടമായി വന്ന് കയറിയിരിക്കുവാണ്, അതിൽ നമ്മളെ കെട്ടിയിട്ടിരിക്കുകയാണ്.
മറ്റുള്ളവർ നമ്മളെ പറ്റി പറഞ്ഞത് മനസ്സിൽ ഭയങ്കര നെഗറ്റീവായി കിടക്കുകയാണ്, സങ്കടമായി കയറിയിരിക്കുകയാണ്, അതിൽ നമ്മളെ കെട്ടിയിട്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഈ വാക്യം ഇങ്ങനെ പറയാൻ കാരണം.
അതുകൊണ്ടാണ് ഈ പറയാൻ കാരണം.
കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിയിടരുത്.
കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, നിങ്ങളെ തന്നെ കെട്ടിയിടരുത്.
ഓ, അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെയാണ് തോന്നുന്നത്, രക്ഷപ്പെടാൻ സാധ്യതയില്ല, രക്ഷപ്പെടത്തില്ല, ഉയരാൻ പറ്റില്ല, ജോലി കിട്ടില്ല, വിവാഹം നടക്കില്ല, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാൽ നമ്മുടെ ജീവിതം ചില കയറുകൾ കൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്.
അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് തോന്നുന്നത് രക്ഷപ്പെടാൻ സാധ്യതയില്ല, രക്ഷപ്പെടത്തില്ല, ഉയരാൻ പറ്റില്ല, ജോലി കിട്ടില്ല, വിവാഹം നടക്കില്ല, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാൽ നമ്മുടെ ജീവിതം കയറുകൾ കൊണ്ട് ഇരിക്കുകയാണ്.
അതിൽ പലരും കുടുങ്ങിക്കിടക്കുകയാണ്.
അതിൽ പലരും കിടക്കുകയാണ്.
എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കുക, ആ അങ്ങനെ കെട്ടിയിട്ട എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു വരണം.
ശ്രദ്ധിക്കുക, സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു വരണം.
കയറുകൾ ആവുന്നത്ര നീട്ടി കെട്ടിയിടണം.
ആവുന്നത്ര നീട്ടി കെട്ടിയിടണം.
അന്ന് അങ്ങനെ ചെയ്താൽ നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപിക്കും.
അങ്ങനെ ചെയ്താൽ വശത്തേക്ക് ഭേദിച്ച് വ്യാപിക്കും.
അതിര് ഭേദിച്ച് അങ്ങനെ ചെയ്താൽ, അതായത് ദൈവം എന്നെ അനുഗ്രഹിക്കും, എൻ്റെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഞാൻ പുറത്തു കിടക്കും, ഞാൻ രക്ഷപ്പെടും, എൻ്റെ മുന്നോട്ടുള്ള വഴികൾ നല്ലതായി വരും, എനിക്ക് അനുഗ്രഹമുള്ളൊരു ജീവിതം ദൈവം ഒരുക്കിയിട്ടുണ്ട്.
ഭേദിച്ച് ദൈവം എന്നെ അനുഗ്രഹിക്കും, പുറത്തു കിടക്കും, രക്ഷപ്പെടും, വഴികൾ നല്ലതായി വരും. ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ വിശ്വാസത്തിൻ്റെ ചിന്തകൾ കൊണ്ട് കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, ആവുന്നത്ര വിശ്വാസം വർദ്ധിപ്പിക്കുക, ആവുന്നത്ര ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കുക, ആവുന്നത്ര ദൈവവചനം ശ്രദ്ധയോടെ കേട്ട് ധ്യാനിക്കുക, ആവുന്നത്ര ചെയ്യുക.
ചിന്തകൾ കൊണ്ട് വർദ്ധിപ്പിക്കുക, വർദ്ധിക്കുക, ആവുന്നത്ര ദൈവവചനം ശ്രദ്ധയോടെ ധ്യാനിക്കുക, അത്ര ചെയ്യുക.
അപ്പോൾ എന്തു സംഭവിക്കും?
എന്ത് സംഭവിക്കും?
നീ അതിരുകൾ ഭേദിച്ച് വളരാൻ തുടങ്ങും.
അതിരുകൾ ഭേദിച്ച് വരാൻ തുടങ്ങും.
അതിരുകൾ ഭേദിച്ച് ഇരുവശത്തേക്കും വ്യാപിക്കും.
ഭേദിച്ച് ഇരുവശത്തേക്ക് വ്യാപിക്കും.
നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തും.
സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തും.
വിജനമായ നഗരങ്ങളോ ജനനിബിഡമാവുകയും ചെയ്യും.
വിജനമായ നഗരങ്ങളോ നിബിഡമാവുകയും ചെയ്യും.
എത്ര വലിയ കാര്യങ്ങളാണ് അതിനുത്തരമായി പ്രതിഫലമായി മാറി വന്നത്.
എത്ര വലിയ കാര്യങ്ങളാണ് ഉത്തരമായി പ്രതിഫലമായി മാറി വന്നത്.
ഇതുപോലെ ഇന്ന് പ്രാർത്ഥിക്കുവാണ്.
ഇതുപോലെ പ്രാർത്ഥിക്കുവാണ്.
ഇന്ന് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്,
വിഷയമാണ്
എങ്ങനെയാണ് കർത്താവ് എൻ്റെ മനസ്സിനകത്ത് കുറേ നെഗറ്റീവ് ചിന്തകൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട്,
എങ്ങനെയാണ് മനസ്സിന് കുറേ ചിന്തകൾ കൂടിയിട്ടുണ്ട്.
ഞാൻ എന്നെ തന്നെ പുറകോട്ട് വലിക്കുന്ന പോലെയാണ്, എനിക്ക് എന്നിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല, ഒരു ആത്മധൈര്യമില്ല, ഞാൻ എപ്പോഴും എന്നെക്കുറിച്ച് തന്നെ എനിക്ക് തന്നെ ഒരു സംതൃപ്തിയില്ല.
ഞാൻ എന്നെ തന്നെ പോലെയാണ്, കോൺഫിഡൻസ് ഇല്ല, ധൈര്യമില്ല, എന്നെക്കുറിച്ച് തന്നെ സംതൃപ്തിയില്ല.
ആ കയറിനെ അഴിക്കണം, എന്നിട്ടാവുന്നത്ര നീളം വർദ്ധിപ്പിച്ച് ദൂരെ കെട്ടണം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ വാക്കുകൾ, പ്രതീക്ഷയുടെ വാക്കുകൾ ആ സ്ഥാനത്ത് നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കണം.
അഴിക്കണം, വർദ്ധിപ്പിച്ച് ദൂരെ എന്ന് വാക്കുകൾ, വാക്കുകൾ വിശ്വസിക്കണം.
നിങ്ങളെല്ലാ ദിവസവും വചനം കേൾക്കുന്നവരല്ലേ?
കേൾക്കുന്നവരല്ലേ,
അല്ലെങ്കിൽ ഇന്ന് യാദൃശ്ചികമായി കേട്ടവരായിരിക്കും.
കേട്ടവരായിരിക്കും.
ഈ വചനം നിൻ്റെ ജീവിതത്തിനകത്തുള്ള ചില ബന്ധനങ്ങളെ പൊട്ടിച്ചു കളയും.
ഈ വചനം നിന്റെ ജീവിതത്തിനകത്തുള്ള ബന്ധനങ്ങളെ പൊട്ടിച്ചു കളയും.
നിൻ്റെ അകത്ത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ആ ഇരുട്ടിനെ മായ്ച്ചു കളയും.
നിന്റെ അകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മായിച്ചു
അകത്ത് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ആ അസ്വസ്ഥതകളെ മാറ്റിക്കളഞ്ഞ് ജീവിതത്തെ ദൈവം തന്നെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന അനുഭവത്തിലേക്ക് നിങ്ങൾ വരും.
അകത്ത് കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളെ ജീവിതത്തെ ദൈവം നയിക്കുന്ന നിങ്ങൾ വരും.
ദൈവം നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ കേട്ട വചനം ജീവിതത്തെ ഒത്തിരി സഹായിക്കട്ടെ, ഒത്തിരി അനുഗ്രഹമാകട്ടെ.
കേട്ട വചനം ജീവിതത്തെ സഹായിക്കട്ടെ, അനുഗ്രഹമാകട്ടെ.
പ്രിയരെ, ഈ ചൊവ്വാഴ്ച ദിവസം വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുന്നൊരു കാര്യമാണ്.
പ്രിയരെ, ചൊവ്വാഴ്ച ദിവസം
ഇന്നലെ സൂചിപ്പിച്ചു, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമാണ് സെപ്റ്റംബർ മാസത്തെ ഡെയിലി ബ്ലെസ്സിങ് പ്രാർത്ഥനകൾ.
സൂചിപ്പിച്ചു, ഒക്ടോബർ മാസത്തെ യോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമാണ് പ്രാർത്ഥന.
ഒക്ടോബർ മാസം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നടന്നതിനേക്കാൾ അത്ഭുതമായി, അനുഗ്രഹമായി, അടയാളമായി ഈ മൂന്നാമത്തെ വർഷത്തെ നിയോഗ പ്രാർത്ഥന മാറണം.
ഒക്ടോബർ മാസം വർഷം നടന്നതിനേക്കാൾ അത്ഭുതമായി, അനുഗ്രഹമായി, അടയാളമായി ഈ മാറണം.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ ഒക്ടോബർ യോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, അവർ സമർപ്പിക്കുന്ന നിയോഗങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ.
യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ ഒക്ടോബർ മാസത്തിൽ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, അവർ സമർപ്പിക്കുന്ന നിയോഗങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ. സാധ്യമെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം ഈ മാസം എല്ലാ ദിവസവും ഇത് പ്രാർത്ഥിക്കണം.
സാധ്യമെങ്കിൽ പ്രാവശ്യം ഈ മാസം എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം.
ഞങ്ങളുടെ ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അഞ്ച് ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അഞ്ച് ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട്.
അഞ്ച് ലീഡർമാരുടെ നേതൃത്വത്തിൽ തിരിച്ചിരിക്കുകയാണ്.
അഞ്ച് ലീഡർമാരുടെ തിരിച്ചിരിക്കുകയാണ്.
ഒന്നാം തീയതി മുതൽ പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ട്.
ഒന്നാം തീയതി മുതൽ പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ട്.
അങ്ങനെ ഓരോരുത്തരുടെയും, അതായത് അഞ്ച് ലീഡർമാരുടെ നേതൃത്വത്തിൽ എല്ലാ ശുശ്രൂഷകരെയും തരംതിരിച്ച് ഓരോ ദിവസവും ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്കൊരുക്കമായുള്ള പ്രാർത്ഥനകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഓരോരുത്തരുടെയും, അതായത് ലീഡർമാരുടെ നേതൃത്വത്തിൽ എല്ലാ ശുശ്രൂഷകരെയും തരംതിരിച്ച് ഓരോ ദിവസവും ഒക്ടോബർ മാസം പ്രാർത്ഥനയ്ക്കുമായുള്ള ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
തിങ്കളാഴ്ച ദിവസം ഒന്നാമത്തെ ഗ്രൂപ്പ്, ചൊവ്വാഴ്ച രണ്ടാമത്തെ ഗ്രൂപ്പ്, മൂന്നാമത്തെ ഗ്രൂപ്പ് ബുധനാഴ്ച, വ്യാഴാഴ്ച ഇവിടെ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥന, വെള്ളിയാഴ്ച ഇവിടെയുള്ള മധ്യസ്ഥ പ്രാർത്ഥന, ശനി ഞായർ, ശനിയാഴ്ച ഒരു ഗ്രൂപ്പ്, ഞായറാഴ്ച ഒരു ഗ്രൂപ്പ്, അങ്ങനെ ഇടമുറിയാതെ ഈ മാസം മുഴുവൻ നിയോഗ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങുകയാണ്.
തിങ്കളാഴ്ച ദിവസം ഒന്നാമത്തെ ഗ്രൂപ്പ്, ചൊവ്വാഴ്ച രണ്ടാമത്തെ ഗ്രൂപ്പ്, മൂന്നാമത്തെ ഗ്രൂപ്പ്, ബുധനാഴ്ച, വ്യാഴാഴ്ച കോമണായിട്ടുള്ള പ്രാർത്ഥന, വെള്ളിയാഴ്ച മധ്യസ്ഥ പ്രാർത്ഥന, ശനി ഞായർ, ശനിയാഴ്ച ഗ്രൂപ്പ്, അങ്ങനെ ഇടമുറിയാതെ മാസം മുഴുവൻ നിയോഗ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങുകയാണ്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ഈശോമിശിഹായുടെ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട ആ വചനം മറന്നു പോകരുത്.
ഇന്ന് കേട്ട ആ വചനം മറന്നു പോകരുത്.
ഒരുപക്ഷെ ആദ്യം കേൾക്കുന്നൊരു വാക്യമായിരിക്കും, നിന്റെ കൂടാരം വിസ്തൃതമാകണം, തിരശ്ശീലകൾ വിരിക്കണം, കയറുകൾ ആവുന്നത്ര അയച്ചു നീളം കൂട്ടണമെന്ന്.
ഒരുപക്ഷെ ആദ്യം കേൾക്കുന്ന വാക്യമായിരിക്കും, കൂടാരം വിസ്തൃതമാകണം, തിരശ്ശീലകൾ വിരിക്കണം, കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടണമെന്ന്.
കയറുകൾ നിങ്ങൾ നിങ്ങളെ തന്നെ വളരെ ഇടുങ്ങിയ വിധത്തിൽ കെട്ടിയിടരുത്.
കയറുകൾ നിങ്ങളെ തന്നെ ഇടുങ്ങിയ വിധത്തിൽ കെട്ടിയിടരുത്.
നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് രക്ഷപ്പെടാനൊന്നും പറ്റില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഗുണമില്ല, എനിക്ക് ഇത്രയും വയസ്സായി, ഇനി വീട് പണിയത്തില്ല, ഇനി ജോലി കിട്ടത്തില്ല, ഇനി വിവാഹം നടക്കത്തില്ല, ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ല, എല്ലാത്തിനും നെഗറ്റീവ്.
നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റില്ല, വയസ്സായി, ഉണ്ടാകത്തില്ല, എല്ലാത്തിനും നെഗറ്റീവ്.
ആ കയറ് അഴിക്കണം.
ആ കയറ് അഴിക്കണം.
എന്നിട്ട് വിശ്വാസത്തിൽ ഈ വചനം ഏറ്റെടുത്ത് കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടണം, നീളം കൂട്ടണം.
ഈ വചനം ഏറ്റെടുത്ത് ആവുന്നത്ര അയച്ച് നീളം കൂട്ടണം, നീളം കൂട്ടണം.
അപ്പോളോ അതിരുകൾ വിസ്തൃതമാകും, സന്തതികൾ അനുഗ്രഹിക്കപ്പെടും, പല നന്മകളും കയറി കയറി വരും.
അപ്പോളോ വിസ്തൃതമാകും, സന്തതികൾ അനുഗ്രഹിക്കപ്പെടും, നന്മകൾ കയറി വരും.
അനുഗ്രഹത്തിൻ്റെ വാതിൽ ദൈവം തുറന്നു തരും.
വാതിൽ തുറന്നു തരും.
പ്രതീക്ഷയോടെ പറഞ്ഞേ, ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ജീവിതം അനുഗ്രഹമാകും, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും.
പ്രതീക്ഷയോടെ
വചനത്തിലൂടെ വിശ്വസിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ.
രോഗങ്ങളിൽ, അപകടങ്ങളിൽ, വഞ്ചനയിൽ, നിരാശയിൽ നിന്നും സൂക്ഷിക്കണമേ.
ആരോഗ്യം നൽകണമേ. ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗപീഠകളിൽ നിന്ന് കാത്തുകൊള്ളണമേ.
ശരീരത്തിന്റെ പുറവും എല്ലാ രോഗപീഠങ്ങളും കാത്തുകൊള്ളണം.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരണമേ.
ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും തരണം.
ദൈവത്തോടുള്ള ബന്ധം വർദ്ധിപ്പിക്കണമേ.
ദൈവത്തോടുള്ള ബന്ധം വർദ്ധിപ്പിക്കണമേ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കുവാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പോകുന്നവരെ സമർപ്പിക്കുന്ന നിയോഗങ്ങളെ വളരെ നേരത്തെ തന്നെ സമർപ്പിക്കുന്നു.
കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കുവാനിരിക്കുന്ന യോഗ പോകുന്നവരെ
അവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകും. ഈ വചനം നിങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹത്തെ സമ്മാനിക്കും. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ സ്വർഗത്തിലെ സർവശക്തനായ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.